ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവ വിഘ്നോപ ശാന്തയേ ശിവം ഭവതകല്യാണം ആയുരാരോഗ്യ വർധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതി നമോ നമ. കാളി കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ അന്യഥാ ശരണം നാസ്തി കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര രക്ഷ രക്ഷ നാരായണ.
എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ ആർക്കും കാണാൻ പറ്റും, ഈ നാലാൾക്കേ കാണാൻ പറ്റുള്ളൂ. ഇത്ര ആൾ സ്റ്റേജിൽ കയറുന്നുകൊണ്ട് ഇങ്ങനെ നിന്നാൽ
ഏട്ടാ മുന്നിലേക്ക് കയറില്ല ഏട്ടാ, ഏട്ടാ തിരുമേനി പറഞ്ഞു കൊടുക്കണ്ടേ.
അച്ഛൻ പറയും ഓം ശുഭേതിതോ ധർമ്മപ്രജ സമ്പത്തയെ ഏകവിംശതി കുലോദ്ധാരണായ പരസ്യ ഇത് ഋണ് മോചനായ ച കന്യകാദാനം അഹം കരിഷ്യാമഹേ. കന്യാം കനകസമ്പന്നാം സർവ ആഭരണ ഭൂഷിതാം ദാസ്യാമി വിഷ്ണവേ തുഭ്യം ബ്രഹ്മലോക ജഗക്ഷായ വിശ്വംഭര സർവ ഭൂത സാക്ഷിണ്യേ സർവ ദേവതാ ഇമാം കന്യാ പ്രദർശ്യാമി വിതരണ താരണായ. ഓം ഓം ശുഭലേ ജാതാ യാവത് വർഷാണി ബാലിക സ്വദേശ പരദേശ പരിഭാഗ.
അവിടുത്തെ അമ്മ അച്ഛനെങ്കിലും ഇത് സ്ഥാനം പോയി വഴിയില്ല.
ഓം മംഗല്യ മാല്യേന അനേന മമ ജീവനഹേതുനാ ഖണ്ഡേ ബന്ധനാമി ശുഭഗത്തം ജീവ ശരദാശ.
മുടി കണ്ടല്ലോ. ഓം മംഗല്യം തന്തുനാനേന മമ ജീവന ഹേതുനാം ഗണ്ഡേ ബന്ധനാമി ശുഭഗത്വം ജീവ ശരദാശതം. ഇട്ടെടുക്കും, ഇട്ടനുഗ്രഹിക്കും. ഓം മംഗല്യം തന്തുനാനേന മമ ജീവന ഹേതുന ഗണ്ഡേ ബന്ധനാമി ശുഭഗത്വം ജീവ ശരദാശതം. പുഷ്പം എല്ലാവരും പുഷ്പം ഇട്ട് അനുഗ്രഹിച്ചോളൂ കേട്ടോ.
ഇത് കെട്ടിക്കൊടുക്കും.